ഇൻഷാ അല്ലാ നമ്മളൊരു പുതിയ വീഡിയോ ആണ്. എൻ്റെ പേര് മുഹമ്മദ് ഹനീഫ, താനൂരാണ് വീട്, മലപ്പുറം ജില്ലയിൽ താനൂർ, കേരളത്തിൽ മലപ്പുറം ജില്ലയിൽ താനൂർ. നമ്മൾ ബിസിനസ് ചെയ്യുന്നത് ഇപ്പോൾ തിരൂർ നമുക്കൊരു ഷോപ്പുണ്ട്, wholesale shop, wholesale and retail. ഇവിടെ കാര്യമായിട്ട് അത്ര നമ്മൾ ഹോൾസെയിൽ ചെയ്യുന്നുണ്ട്. വീഡിയോയിൽ കുറേ ആൾക്കാർ ചോദിക്കാറുണ്ട്, നിങ്ങൾ എങ്ങനെയൊക്കെയാണ് കാര്യങ്ങളൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ അതിന് വിശദമായിട്ടൊന്ന് പറയാമെന്നുള്ളൂ. ഞാനെങ്കിലും ചോദിക്കുകയാണെങ്കിൽ അവർക്ക് അയച്ചു കൊടുക്കാന്നുള്ള നിലക്കുമാണ് ഈ വീഡിയോ ചെയ്യുന്നത്, ഈ ലിങ്ക് അയച്ചു കൊടുക്കാന്നുള്ള നിലക്കാണ്. നമ്മൾ ഗോഡൗണായിട്ട് നമ്മുടെ നാട്ടിൻ്റെ അടുത്ത് തന്നെ ഒരു സ്ഥലത്തായിട്ട് നമ്മൾ ഗോഡൗണായിട്ട് സെറ്റ് ചെയ്യുന്നുണ്ട്. അവിടെ കാര്യം നമ്മൾ കൊണ്ടുവരലില്ല, കാരണം ഒന്നായിട്ട് ക്യാനും കാര്യങ്ങളും ഒക്കെ വരുന്ന സ്ഥലമാണത്. അപ്പോൾ പിന്നെ നമ്മൾ ചെയ്യുന്നത്, നമുക്ക് ഒരു ഓഫീസായിട്ട് ബോംബെയിലുണ്ട്. ബോംബെയിൽ നമ്മളിതിൻ്റെ സാധനങ്ങൾ മൊത്തമായിട്ട് അവിടെ വരുത്തി, അവിടുന്ന് താനൂർ മോരിയയിലുള്ള നമ്മളെ ഗോഡൗണിലേക്ക് വരുത്തിയിട്ട് അവിടെ നിന്നാണ് തിരൂർക്ക് ഇത് കൊണ്ടുവരുന്ന സാധനങ്ങൾ. അപ്പോൾ ഇൻഷാ അള്ളാ, അപ്പോൾ അറിയാൻ വേണ്ടി പറയാണ്, തിരൂർ നമ്മൾ റെയിൽവേയിലോ ബസ് സ്റ്റാൻഡിലോ ഇറങ്ങിയിട്ട് മഞ്ചേരി മലപ്പുറം റോഡ്, അതിൽ കുറച്ചിങ്ങോട്ട് നടന്നാൽ ഒരു പെട്രോൾ പമ്പ് കഴിഞ്ഞാൽ ഫാമിലി വെഡ്ഡിങ് കളക്ഷൻ കാണും. ഫാമിലി വെഡ്ഡിങ് കളക്ഷൻ. അപ്പോൾ അതിൻ്റെ അടുത്ത് ബാസിത്തിൻ്റെ വലിയൊരു ഷോപ്പ് വരുന്നുണ്ട്. അല്ലെങ്കിൽ സിറ്റി ഹോസ്പിറ്റൽ, സിറ്റി ഹോസ്പിറ്റലിനോട് ചാരിയിട്ട് നമ്മളൊരു പള്ളിയുണ്ട്, തെക്കുവ ജുമാ മസ്ജിദ്. ആ തെക്കുവ ജുമാ മസ്ജിദിൻ്റെ ബിൽഡിങ്ങിൽ തന്നെയാണ് നമ്മളെ ഷോപ്പ് കിടക്കുന്നത്. ഇനി ഡയറക്റ്റ് ക്വാളിറ്റിയുള്ള ഐറ്റംസ് 1 ലിറ്ററോ 500 ഒക്കെ വേണമെങ്കിൽ നമ്മൾ ഡയറക്റ്റ് കമ്പനിയിൽ നിന്ന് ഡയറക്റ്റ് ഇതേമാതിരത്തെ സ്റ്റിക്കറൊക്കെ ഒട്ടിച്ച്, സ്റ്റിക്കർ വേണമെങ്കിൽ ഒട്ടിക്കോളൂ ആവശ്യമുള്ളവർക്ക് മാത്രം. കാരണം വെച്ചാൽ അതിന്മേൽ നമ്മളെ അഡ്രസ്സും കാര്യങ്ങളും നമ്മളെ ഫോൺ നമ്പറും നമ്മളെ സ്കാനറൊക്കെ ഉണ്ടാവും. അതല്ലെങ്കിൽ സാധാ സ്റ്റീൽ ബോട്ടിലുമേ പേര് എഴുതിയിട്ട് നമ്മൾ അയച്ചു തരും, നല്ല ക്വാളിറ്റിയുള്ള തന്നെ. നമ്മളിപ്പോൾ ചെയ്യുന്ന എന്താ വെച്ചാൽ ഡയറക്റ്റ് ഒരു കമ്പനിയിൽ നിന്ന് സാധനങ്ങൾ എടുക്കുകയാണ്. UP-യിലുള്ളൊരു കമ്പനിയിൽ നിന്ന് അവർ പല സ്ഥലത്തു നിന്നായിട്ട് മാനുഫാക്ചർ ചെയ്തിട്ട് സാധനം കൊണ്ടുവന്ന് പാക്ക് ചെയ്ത് സെറ്റാക്കുന്നതാണ്. അത് നമ്മൾ അവരിൽ നിന്ന് ഡയറക്റ്റ് വാങ്ങുന്നു. 10 ലിറ്ററിൻ്റെയോ 5 ലിറ്ററിൻ്റെയോ അല്ലെങ്കിൽ 2 ലിറ്ററിൻ്റെയോ ക്യാൻ വാങ്ങിയിട്ട് അതിൽ നിന്ന് 500 ml 500 ഗ്രാമിലുള്ള സ്റ്റീൽ ബോട്ടിലാക്കിയിട്ട് നമ്മൾ തിരൂരിൽ നിന്ന് സെയിൽ ചെയ്യണം. അതല്ലാതെ അതിൽ നമ്മൾ പിന്നെ വേറെ ഡൈല്യൂട്ട് ചെയ്യലോ നമ്മളതിൽ വേറെ എന്തെങ്കിലും ചേർക്കുക അങ്ങനെയൊന്നുമില്ല. പിന്നെ അത്തറിൻ്റെ വില എന്ന് പറഞ്ഞാൽ ക്വാളിറ്റിക്ക് അനുസരിച്ചായിരിക്കും വില. നോർമൽ നമ്മളെ സാധനങ്ങൾ തിരൂർ മാർക്കറ്റിലും കോഴിക്കോടൊക്കെ കിട്ടുന്ന സാധനങ്ങൾ അതേ റേറ്റിൽ നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളാണ് നമ്മളിപ്പോൾ തിരൂരിൽ നിന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിലവിൽ അതേ സാധനം തന്നെ, റേറ്റിൽ ചിലപ്പം ചെറിയ കൂടുതലുണ്ടാവും കുറവുണ്ടാവും, പക്ഷേ ക്വാളിറ്റിയിൽ യാതൊരു കോംപ്രമൈസ് ഉണ്ടാവില്ല. ഒരു പ്രാവശ്യം നിങ്ങൾ നമ്മളെ സാധനം എടുത്താൽ നിങ്ങൾക്ക് പിന്നെ അതെടുക്കാൻ കഴിയും. അതിൽ നമ്മൾ 8 ml spray ഇതൊക്കെ ചെയ്യുന്നുണ്ട്. സ്പ്രേ ലോങ് ലാസ്റ്റിംഗ് ഒക്കെ അതിന് ആ റേറ്റിനുള്ള ലോങ് ലാസ്റ്റിംഗ് ഉണ്ടാവുള്ളൂ. അത്തറിൻ്റെ വിഷയത്തിൽ നല്ല ക്വാളിറ്റിയുള്ള അത്തറുകളാണ് നമ്മൾ ചെയ്യുന്നത്. ഇപ്പം നിലവിൽ നമ്മൾ ചെയ്യുന്ന അത്തറുകളൊക്കെ നല്ല ക്വാളിറ്റി ഉണ്ട്. ഇനി ചിലർക്ക് ഇപ്പോൾ പുറത്തേക്ക് കൊണ്ടുപോകാൻ, ഗൾഫിൽ കൊണ്ടുപോകാൻ, അതല്ല കുറഞ്ഞ ഐറ്റംസ് മാത്രം നല്ല ക്വാളിറ്റിയുള്ള മാത്രം ചെയ്തു തരാൻ നമ്മൾ കമ്പനിയോട് പറഞ്ഞാൽ അത് ആ ക്വാളിറ്റി തന്നെ ചെയ്തു തരും. അതിൽ ചേർക്കാനുള്ള അതിൻ്റെ പൗഡറും അതിൻ്റെ ഓയിൽസും ഒക്കെ ചേർത്തിട്ട് കെമിസ്ട്രി പഠിച്ച ആൾക്കാരാണ് ഇത് ചെയ്യുന്നത്. ഇതേമാതിരത്തെ 100 ml steel ബോട്ടിലാണ് നമ്മൾ അയച്ചു കൊടുക്കുക.
അങ്ങനത്തെ ബോട്ടിലുകളിലാണ് നമ്മൾ അയച്ചു കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ നമ്മളടുത്ത് ഡിസ്പ്ലേ ബോട്ടിലും കാര്യങ്ങളും ചെറിയ 3 ml ബോട്ടിലും കാര്യം എല്ലാം നമ്മളടുത്തുണ്ട്. അതൊക്കെ നിങ്ങൾ തിരൂരത്തെ ഷോപ്പിൽ വന്നാൽ കിട്ടും. അത്തറിനാവശ്യമായ എല്ലാ സംഗതികളും തിരൂരിലുള്ള നമ്മളെ ഷോപ്പിൽ വന്നാൽ നിങ്ങൾക്ക് കിട്ടും. കാറിൽ തൂക്കുന്ന തൂക്കികൾ, ബഹൂർ, ബർണർ, പിന്നെ അതുമായി ബന്ധപ്പെട്ട് എന്തൊക്കെയാണോ അതൊക്കെ പല വെറൈറ്റീസ് ഉണ്ടാവും. ഇനിയിപ്പോൾ നിങ്ങൾക്ക് അവിടെ സാധനങ്ങൾ ചിലപ്പോൾ സ്റ്റോക്ക് ഇല്ല, സാധനങ്ങൾ കുറേ പോയിക്കണമെങ്കിൽ നിങ്ങൾ ഓർഡർ തന്നാൽ ഏകദേശം ഒരു 10-15 ദിവസം കൊണ്ട് നമ്മൾ ബോംബെയിൽ നിന്ന് സാധനങ്ങൾ എത്തിക്കും. കാരണം ഡയറക്റ്റായിട്ട് എപ്പോഴും നമ്മൾ ബോംബെയിലുള്ളതാണ്. ഇപ്പം നമ്മളെ സാധനം വേണ്ട, വേറെ ഒരു കമ്പനീൻ്റെ സാധനം വേണ്ടിയെന്നുണ്ടെങ്കിൽ അതും നമ്മൾ ബോംബെയിൽ നിന്ന് എടുത്ത് അയച്ചു തരും. അതിന് നമ്മൾ നമ്മളതായ ലാഭം എടുക്കും, നമ്മളതായ ലാഭം എടുത്തിട്ട് നമ്മൾ അയച്ചു തരും. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ക്വാളിറ്റിക്ക് ഇപ്പോൾ ക്രീഡ വെൻഡസൊക്കെ നമ്മുടെ അടുത്ത് 100 ml 3000 റുപ്യ വരുന്നുണ്ട്. കമ്പോഡിയനൊക്കെ ആണെങ്കിൽ 100 ml ഇതാണ് കിലോക്ക് 60,000 റുപ്യ വരുന്നത്. പിന്നെ ഒരു ഐറ്റം വേറെ ഐറ്റം ഊതുണ്ട്, കിലോക്ക് 1 ലക്ഷം വരുന്നത്, 2 ലക്ഷം വരുന്നൊക്കെ ഉണ്ട്. ആ സ്ഥാനത്ത് കിലോക്ക് 2000 റുപ്യ വരുന്ന സാധനമുണ്ട്, 1500 റുപ്യ വരുന്ന സാധനമുണ്ട്. ക്വാളിറ്റിയാണ് മെയിൻ. നിങ്ങൾക്ക് ഏത് ക്വാളിറ്റിയുള്ള സാധനം വേണ്ടി ആ റേറ്റിനനുസരിച്ചായിരിക്കും സാധനം. ഇപ്പോൾ ലാസ്റ്റ് കാണിക്കുന്നതൊക്കെ നമ്മൾ ഡയറക്റ്റ് ബോംബെയിൽ നിന്ന്